ഹലോ, അസ്സലാമു അലൈക്കും. ഹലോ, കേൾക്കണ്ടോ?
യെസ് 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 ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഹലോ, ആ പിന്നെ അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഞാൻ കാര്യങ്ങളൊക്കെ നേരത്തെ വളരെ വിശദമായി രണ്ട് പ്രാവശ്യങ്ങളായിട്ട് പറഞ്ഞിരുന്നു. പിന്നെ അപ്പൊ ക്ലിയർ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ചുരുക്കി ഒന്നുകൂടി പറയാണ്. പിന്നെ ഞാനുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. അതായത് നമ്മളെ കേരള ജംഇയ്യത്തുൽ ഉലമന്റെ പേരിൽ ജിന്ന്, സിഹർ, റുഖിയ ശറഇയ്യ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ എന്ന് പറഞ്ഞ് നാൽപ്പത് രൂപക്ക് വിൽപ്പന നടത്തും. അതുപോലെ തന്നെ ഒരുപാട് കോപ്പി ഫ്രീ വിതരണം ചെയ്യുകയും ചെയ്ത എത്രയോ കോപ്പികൾ അടിച്ച ഒരു പുസ്തകം. അത് നമ്മളെ പല പണ്ഡിതന്മാരും വായി പിന്നെ പുറത്തിറങ്ങിയതിന് ശേഷമാണ് അറിയുന്നത്. ഉദാഹരണമായി ഫത്വ ബോർഡ്, ജംഇയ്യത്തുൽ ഉലമന്റെ ഉന്നത ബോർഡിൽ പെട്ടതാണ് ഫത്വ ബോർഡ്. അതിലുള്ള ഒട്ടുമിക്ക ആളുകളും അതറിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ എക്സിക്യൂട്ടീവിലുള്ള ഒട്ടുമിക്ക ആളുകളും അറിഞ്ഞിട്ടില്ല. ജംഇയ്യത്തുൽ ഉലമ മെമ്പർമാരായ ഞങ്ങളും അറിഞ്ഞിട്ടില്ല. ജംഇയ്യത്തുൽ ഉലമന്റെ ഇതുമായി ബന്ധപ്പെട്ട പല മീറ്റിങ്ങുകളും നടന്ന സമയത്തൊന്നും അതിന്റെ ഉത്തരവാദപ്പെട്ടവർ അതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുമില്ല. അപ്പൊ എല്ലാ ആളുകളും തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും നമ്മളെ കൂട്ടത്തിലുള്ള പണ്ഡിതന്മാരും പ്രവർത്തകരൊക്കെ ഈ വിഷയം അറിയുന്നത് ജംഇയ്യത്തുൽ ഉലമ ഈ പുസ്തകം പ്രസിദ്ധീകരിച്ച് വന്നതിന് ശേഷമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് വായിച്ച ഉടനെ, ഇപ്പൊ ഞാൻ എൻ്റെ ഒരൊറ്റ അനുഭവം പറയാം. ഞാൻ എനിക്ക് ആ പുസ്തകം കിട്ടുന്നത് രാത്രി ഒരു ഏഴ് മണി സമയത്താണ് കോഴിക്കോട്ട് നിന്ന് എൻ്റെ കയ്യിൽ കിട്ടുന്നത്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് നൂറ് കിലോമീറ്റർ യാത്ര ഉണ്ട്. ഞാൻ രാത്രി ബസ്സിലിരുന്ന് വായിച്ച് എൻ്റെ കയ്യിലുള്ള കോപ്പിയിൽ പതിനാറ് സ്ഥലങ്ങളിൽ ഞാൻ നോട്ട് ചെയ്തു. എനിക്ക് അത്ര ആഴത്തിൽ വിവരമുള്ള ആളൊന്നുമല്ല ഞാൻ. പക്ഷെ എനിക്കെന്നെ പ്രത്യക്ഷത്തിൽ തോന്നിയ കുറെ അബദ്ധങ്ങളും അതുപോലെ തന്നെ തെറ്റിദ്ധരിപ്പിക്കലുകളും വൈരുദ്ധ്യങ്ങളും ഇത് പല ആളുകളും പല ഘട്ടങ്ങളിലായി ചർച്ച ചെയ്തു. നമ്മളെ ഉന്നത പണ്ഡിതന്മാരായ അബ്ദുൽ ഹക്ക് സുല്ലമി മുതൽ അബൂബക്കർ Salafi, അതുപോലെ പിന്നെ ഉമർ മൗലവിന്റെ മകൻ മുബാറക് തിരൂർക്കാട്, അങ്ങനെ പ്രഗത്ഭരായ പിന്നെ ഇന്ന് സംഘടനാ രംഗത്തും ആദർശ രംഗത്തും നിറഞ്ഞു നിൽക്കുന്ന പല പണ്ഡിതന്മാരും പല ഘട്ടങ്ങളിലായി ചർച്ച ചെയ്ത് ഇത് പിന്നെ ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറിയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ആളുകളെയൊക്കെ നേരിട്ടും അല്ലാതെ അറിയിച്ചു. ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറിയുള്ള സദസ്സിൽ എനിക്കറിയാം, ഞാനൊക്കെയുള്ള പിന്നെ അദ്ദേഹം ക്ലാസ് എടുക്കാൻ ഒരു ഉദ്ഘാടനം ചെയ്യാൻ വന്ന സദസ്സിൽ വെച്ച് പലരും ചോദിച്ചു, ഈ പുസ്തകത്തിൽ പല അബദ്ധങ്ങളും തെറ്റുകളുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, അപ്പൊ എന്താണ് അതിന് ഒരു വിശദീകരണം വേണമെന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞത് നിങ്ങളത് എഴുതി തന്നു കഴിഞ്ഞാൽ അത് തിരുത്താന്നാണ്. അങ്ങനെ മദനി തന്നെ രണ്ട് സമയങ്ങളിൽ, ഒന്ന് നേർക്ക് നേരെ എന്നെ അഭിസംബോധന ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് അല്ലാത്തൊരു സമയത്ത് ഞാനുള്ള സദസ്സിൽ തന്നെ പറഞ്ഞ് എനിക്ക് രണ്ടനുഭവമുണ്ട്. അതിന് പുറമെ കേരളത്തിലെ ഏകദേശം എല്ലാ നമ്മുടെ ആദർശ ശത്രുക്കളും ഇത് വലിയ ആയുധമാക്കി മാറ്റി. പ്രത്യേകിച്ച് ഖുറാഫികൾ, എ പി ഇ കെ സുന്നികൾ, പ്രത്യേകിച്ച് ഇ കെ വിഭാഗത്തിന്റെ സുന്നി അഫ്കാറിൽ പിന്നെ ലക്കങ്ങളോളം ഇതിനെ സംബന്ധിച്ച് അതിലെ അബദ്ധങ്ങൾ പ്രത്യേകം സ്കാൻ ചെയ്ത് കൊടുത്ത് അതിന് മറുപടി കൊടുത്തുകൊണ്ട്, എന്നിട്ട് അതിലെ ഒരു ലേഖനം അവസാനിക്കണ എങ്ങനെയാണ്, അതായത് അള്ളാഹുവിന്റെ കലാമിൽ പോലും ഇങ്ങനെ കൃത്രിമം കാണിക്കുന്ന ഈ കാബാലികരെ നാം എന്ത് വിളിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളെപ്പറ്റി, അതായത് ഖുറാഫികൾ ഖുറാനിലും സുന്നത്തിലും ദുർവ്യാഖ്യാനം ചെയ്യുന്നത് കയ്യോടെ പിടിച്ച് മറുപടി കൊടുക്കുന്ന ആ സമയത്ത് നമുക്കെതിരിൽ, അത് നമ്മൾ ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ എഴുതിയ ഒരു നോട്ടീസിലോ ലഘുലേഖയിലോ അല്ല, മറിച്ച് കേരള ജംഇയ്യത്തുൽ ഉലമന്റെ പേരിൽ ഔദ്യോഗികമായി ഇറക്കിയ ഒരു പുസ്തകത്തിൽ വലിയ അബദ്ധങ്ങൾ, ഗുരുതരമായ അബദ്ധങ്ങൾ, മനഃപൂർവ്വം ചെയ്താന്ന് തോന്നിപ്പിക്കുന്ന അബദ്ധങ്ങൾ. ഞാൻ ജമ്മി അങ്ങനെ ഏതായാലും പിന്നെ ഞാൻ അതിന്റെ പശ്ചാത്തലം പറയുന്നത്, അത് ഇത് സംബന്ധമായി ചർച്ച പല പണ്ഡിതന്മാരും നടത്തി. അങ്ങനെ അത് ക്രോഡീകരിച്ചുകൊണ്ടിരിക്കെ അവസാനം എത്തിയത് എന്റെ കയ്യിലാണ്. അങ്ങനെ അത് പിന്നെ പല ആളുകളും ഒപ്പിടലും അതുപോലെ തന്നെ ചർച്ച ചെയ്ത് അതിങ്ങനെ ക്രോഡീകരിച്ച് പിന്നെ പല ആളുകൾക്കും യാത്ര ചെയ്യാനൊക്കെ പ്രയാസമായതുകൊണ്ട് ഞാൻ പല ആളുകളെയും വീട്ടിൽ പോയി ഇതിങ്ങനെ വായി പിന്നെ അവരെ വായിച്ചത് മറ്റേയാൾക്ക് എത്തിച്ചു കൊടുക്കലും അങ്ങനെ പല ഇതും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ പല ആളുകളെയും സമീപിച്ചപ്പോ അവർ പറഞ്ഞ ഒന്ന് രണ്ട് അനുഭവം ഞാൻ പറഞ്ഞുതരാം. അബ്ദുൽ ഹക്ക് സുല്ലമി ആമയൂര്, ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ നേരിട്ട് പോയി. അദ്ദേഹം ഇത് വായിച്ച് തുടങ്ങിയേക്ക് അദ്ദേഹം പറഞ്ഞത്, ഇതിലെ ഒന്നാമത്തെ ഒപ്പ് ഞാനാണ് ഇടുക, അതിന് ശേഷം ഇട്ടാ മതി മറ്റുള്ളവരെന്ന്. അത്ര വലിയ ആവേശത്തിലായിരുന്നു അദ്ദേഹം. ഇപ്പോ രോഗിയായി വളരെ പ്രയാസകരമായ സാഹചര്യത്തിൽ കിടപ്പിലാണ്. നമ്മളെല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഏതായാലും അങ്ങനെയുള്ള പണ്ഡിതന്മാർക്ക് എല്ലാവർക്കും, നമ്മളെ മുജാഹിദ് പ്രസ്ഥാനത്തിലെ മുഴുവൻ പണ്ഡിതന്മാരെയും ഈ വിഷയത്തിൽ ഒരു വോട്ടെടുപ്പ് നടത്തുകയാണെങ്കിൽ ഞാൻ ശരിക്കും ഉറച്ചു വിശ്വസിക്കുന്നു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആളുകളും ഈ പുസ്തകത്തിനും അതുപോലെ തന്നെ ഇപ്പോ Abdurahiman Salafi യുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ തെറ്റുകളെ ന്യായീകരിക്കുന്നതിനും എതിരാണ്. അപ്പൊ ഏതായാലും ഇത് എഴുതി ക്രോഡീകരിച്ച് മുപ്പത്തിയെട്ട് ആളുകളുടെ, പ്രഗത്ഭരായ പണ്ഡിതന്മാർ മുപ്പത്തെട്ട് ആളുകളുടെ ഒപ്പുകൂടി കേരള ജനറൽ മാസ്റ്ററുടെ ഞാനാണ് പോയി കൊടുത്തത്. അങ്ങനെ അദ്ദേഹം ഒരു മൂന്ന് നാല് ദിവസങ്ങൾക്ക് ശേഷം എന്നെ വിളിച്ചു, എന്റെ മൊബൈലിൽ വിളിച്ചു. പിന്നെ ഇജാണല്ലോ ഈ കത്ത് കൊടുക്കുന്നത്, അത് അതിനെ സംബന്ധിച്ചൊരു വിശദീകരണം തരാൻ വേണ്ടി CD Tower ഇൽ വരണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് അത് പറഞ്ഞ ഉടനെ തന്നെ പറഞ്ഞത്, ഞാൻ എന്തിനാണ് വരേണ്ടത്, ഞാൻ ആ കൂട്ടത്തിൽ ഒരാൾ മാത്രമാണ്, ഞാനത് എത്തിച്ചു തന്ന ഒരാൾ മാത്രമാണല്ലോ, ഇത് ചർച്ച ചെയ്യണം എന്നാണ് ആ കത്തിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് ജംഇയ്യത്തുൽ ഉലമന്റെ ജനറൽ ബോഡി വിളിച്ച് എല്ലാ പണ്ഡിതന്മാരെയും വിളിച്ച് അവർക്കൊക്കെ വിശദീകരിക്കാൻ കൃത്യമായ അവസരം കൊടുത്ത് ചർച്ച ചെയ്യണം. അതല്ലാതെ ഏകപക്ഷീയമായി ഒരു പ്രബന്ധം അവതരിപ്പിച്ചങ്ങോട്ട് പോകലല്ല. അതെനിക്കറിയാം. പിന്നെ എടവണ്ണ നടന്ന സംയുക്ത കൗൺസിലിൽ ഞങ്ങളൊക്കെ എണീറ്റ് ചോദിച്ചു പ്രതികരിക്കാൻ അവസരം ഉണ്ടോന്ന് വെച്ചപ്പോ സമ്മതിച്ചില്ല. കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ജനറൽ ബോഡിയിൽ ഇതേപോലെ Abdurahman Salafi അവതരിപ്പിച്ചു. അപ്പൊ അന്ന് ചോദിച്ചു ഇതിനെ സംബന്ധിച്ച് വിശദീകരണം ആവശ്യമുണ്ട്, ചില കാര്യങ്ങൾക്കൊക്കെ പിന്നെ വിശദീകരണം വേണമെന്ന് പറഞ്ഞപ്പോ ടി പി എണീറ്റെന്ന് പറഞ്ഞത് ഇവിടെ ഒരു വിശദീകരണത്തിന് അവസരമല്ല, ഇവിടെ കേൾക്കണത് നിങ്ങൾ പറയണത് നിങ്ങൾ കേട്ടാ മതി എന്നാണ് ജംഇയ്യത്തുൽ ഉലമന്റെ മീറ്റിംഗിൽ പോലും പറഞ്ഞത്.
അപ്പോ ആ ഒരു സ്വഭാവത്തിൽ പോരാ, ഇത് കൃത്യമായി ചർച്ച ചെയ്ത് അതിന്റെ തെറ്റുകൾ തിരുത്തി ഖുറാഫികൾ വലിയ ആയുധാക്കി എടുത്തു. എന്നിട്ടൊന്നും നമ്മൾ ആളുകൾക്ക്, പ്രത്യേകിച്ച് അബ്ദുറഹ്മാൻ സലഫിക്കും അതുപോലെ ടി പി അബ്ദുള്ള കോയ മദനിക്കൊന്നും യാതൊരു അനക്കമില്ല. അതുമായി ബന്ധപ്പെട്ട ഒരു അനുഭവം ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഏതായാലും അങ്ങനെ അത് കൊണ്ടുപോയി കൊടുത്ത് എന്നോട് വിശദീകരണം വേണമെന്ന് പറഞ്ഞപ്പോ പിന്നെ ഞാൻ അത് ശരിക്കും വിശദീകരിക്കാൻ അർഹതപ്പെട്ട ആളല്ല എന്ന് പറഞ്ഞെങ്കിലും വീണ്ടും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവർ പറഞ്ഞ സമയത്ത് CD ടവറിൽ ചെന്നു. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞതിനേക്കാൾ ഒരു ഒരു മണിക്കൂർ വൈകിട്ടാണ് ചർച്ച തുടങ്ങിയത്. കാരണം ടി പിയും അബ്ദുറഹ്മാൻ സലഫിയും വരാൻ കുറച്ച് വൈകിയിരുന്നു. ഏതായാലും അങ്ങനെ CD ടവറിൽ ഒരു റൂമിൽ, അടച്ചിട്ട റൂമിൽ എന്നെ ഇരുത്തിന്റെ നാല് പുറം A T P Abdulla Koya Madani, Abdurahman Salafi, M Muhammad Madani, പിന്നെ അബ്ദുറഹ്മാൻ മദനി പാലത്ത്, അതുപോലെ അഹമ്മദ് അലി മദനി, സലീം ചാലിയം, ഈ ആറ് പേരും എന്റെ നാല് പുറം നിന്ന് എന്നോട് വിശദീകരണം ചോദിക്കായിരുന്നു. അതിൽ വളരെ ക്രൂരമായും ധിക്കാരത്തോടു കൂടിയായിരുന്നു അബ്ദുറഹ്മാൻ സലഫിയും അതുപോലെ തന്നെ ഈ സലീം ചാലിയും. എടാ പോടാ എന്നുള്ള വർത്താനല്ലാതെ അബ്ദുറഹ്മാൻ Salafi അവിടെ പറഞ്ഞിട്ടില്ല. വളരെ മോശമായി ആ കൂട്ടത്തിൽ രണ്ട് പ്രാവശ്യം എന്നെ തല്ലാണിട്ടു, കയ്യൊക്കെ നീട്ടി, എന്നിട്ട് എന്റെ പല്ല് ഞാൻ അടിച്ചു പോയിക്കെന്ന് പറഞ്ഞു. ആ രൂപത്തിൽ അങ്ങനെ വാപ്പാക്കും അതുപോലെ പല രൂപത്തിലുള്ള വിളി അദ്ദേഹം വിളിച്ചിട്ടുണ്ട്. അതിനൊക്കെ കൃത്യമായ രേഖ എന്റെ കയ്യിലുണ്ട്, ഞാൻ ബോധപൂർവമാണ് പറയുന്നത്. അപ്പൊ ഏതായാലും അവരെന്നോട് ആവശ്യപ്പെട്ട സംഗതി ഈ രേഖയിൽ അബ്ദുറഹ്മാൻ സലഫിന്റെ പേര് എല്ലായിടത്തുനിന്നും വെട്ടണമെന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനെങ്ങനെ വെട്ട്, ഞാൻ എഴുതി തന്നല്ലത് ഇത്. പിന്നെ പ്രഗത്ഭരായ പല പണ്ഡിതന്മാരായിട്ടും ചർച്ച ചെയ്ത് അതുപോലെ തന്നെ മുപ്പത്തെട്ട് ആളുകൾ ഒപ്പിട്ട് ചില സാങ്കേതിക കാരണങ്ങൾ ഒപ്പിടാൻ കഴിയാത്ത കുറെ ആളുകളുണ്ട്. അവരൊക്കെ അവരൊക്കെ ആശയാണല്ലോ, ഞാനെങ്ങനെ തിരുത്തുക എന്ന് മാത്രമല്ല, ഇനി അബ്ദുറഹ്മാൻ സലഫിക്ക് ഇതായിട്ടൊരു ബന്ധമില്ലെങ്കിൽ വളരെ സിമ്പിളാണല്ലോ. അബ്ദുറഹ്മാൻ Salafi ജംഇയ്യത്തുൽ ഉലമ ജനറൽ ബോഡിയിൽ അത് തെളിയിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള ആളുകൾക്കൊക്കെ തീർച്ചയായിട്ടും പിന്നെ അവരൊക്കെ വഷളാകും. അബ്ദുറഹ്മാൻ സലഫിക്ക് അദ്ദേഹത്തിന്റെ കാര്യം ന്യായീകരിച്ച് സംസാരിക്കാം. എന്നാൽ ഈ മുപ്പത്തെട്ട് ആളുകൾ മാത്രമല്ല, എല്ലാ ആളുകൾക്കും ഇതില് പിന്നെ അബ്ദുറഹ്മാൻ സലഫിന്റെ ബന്ധം സ്ഥാപിക്കാൻ കഴിയും. ആ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു, വേണമെങ്കിൽ ഞാൻ തന്നെ ഇപ്പൊ ഇവിടെ ഇരുന്ന് തെളിയിച്ചു തരാന്ന് പറഞ്ഞു. അപ്പൊ അബ്ദുറഹ്മാൻ Salafi ചൂടായിട്ട് പറഞ്ഞു, എന്നാ ജിണ്ട് റോട്ടിലേക്ക് ഇറങ്ങുന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് നിങ്ങളെ ശൈലിയാണ് റോട്ടിൽ ഇറങ്ങല്, ഞാൻ ഇവിടുന്ന് തെളിയിക്കാന്നാ പറഞ്ഞത് എന്ന് പറഞ്ഞിങ്ങനെ താഴെ മേലെയും പറഞ്ഞ് അദ്ദേഹം എന്നെ തല്ലാനോങ്ങലും അതുപോലെ തന്നെ സലീം ചാലിയം എന്ന വിസക്കച്ചവടക്കാരൻ മുതലാളി എന്നെ പല പ്രാവശ്യം പിടിച്ച് ഞെക്കലും, അതുപോലെ തന്നെ ഞാൻ കൈ നീട്ടുന്ന സമയത്ത് കൈ പിടിച്ച് വളക്കലും, അതുപോലെ തന്നെ പിടിച്ചിരുത്തലും, അങ്ങനെ പല കാര്യങ്ങളും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇതിന് ടി പി മുതൽ എം എം മദനി മുതൽ പിന്നെ അബ്ദുറഹ്മാൻ പാലത്ത് മുതൽ എല്ലാവരും സാക്ഷിയാണ്, ഒരാളും നിഷേധിക്കൂല. അപ്പൊ ഈ രൂപത്തിലുള്ള ധിക്കാരം അതൊക്കെ കഴിഞ്ഞിട്ട് അവസാനം ഞാന് പിന്നെ ആ റൂമിൽ നിന്ന് നിസ്കാരത്തിന്റെ സമയം ഇറങ്ങിപ്പോരാൻ സമയത്ത് ആദ്യം ടി പി ഇറങ്ങിപ്പോയിരുന്നു. അതുപോലെ തന്നെ അങ്ങനെ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ സമയത്ത് പെട്ടെന്ന് വന്ന് ഈ സലീം ചാലിയം എന്ന സലീം ചാലിയത്തിന് ഒന്നാമത് ആ റൂമിലിരിക്കേണ്ട ഒരു ആവശ്യമല്ല. കാരണം ഇത് കേരള ജംഇയ്യത്തുൽ ഉലമന്റെ പിന്നെ നേതാക്കന്മാരാണ് എന്നെ വിചാരണ ചെയ്യുന്നത്, ഞാൻ ജംഇയ്യത്തുൽ ഉലമന്റെ ഒരു മെമ്പറുമാണ്. അപ്പൊ ആ കൂട്ടത്തില് കേവലം ഒരു പിന്നെ സംഘടനയിലേക്ക് മാനേജ്മെന്റ് കോട്ടയിൽ കടന്നു വന്ന ഒരാൾക്ക് അതിൽ ഇടപെടേണ്ട ഒരാവശ്യമല്ല. ഏതായാലും അദ്ദേഹം അദ്ദേഹത്തിന് അങ്ങനെ എല്ലാ രൂപത്തിലും എല്ലാവിധ സൗകര്യം ചെയ്തു കൊടുക്കായിരുന്നു ബന്ധപ്പെട്ടവർ. പ്രത്യേകിച്ച് ടി പി അബ്ദുള്ള കോയ മദനി നമ്മളെ പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റ് ആണെങ്കിലും അദ്ദേഹം വരെ കയറൂരി വിടുമായിരുന്നു എന്നുള്ളത് ഞാൻ നേருக்கு നേരെ ഒന്നര മണിക്കൂർ അനുഭവിച്ചതാണ്. അതിൽ വളരെ മാന്യമായി ഇടപെട്ടവരായിരുന്നു എം എം മദനി, അതുപോലെ തന്നെ പരമാവധി അഹമ്മദ് അലി മദനി, പ്രത്യേകിച്ച് Abdurahiman മദനി പാലത്തൊക്കെ വളരെ മാന്യമായി ഇടപെട്ടവരാണ്. മറ്റവരൊക്കെ പരമാവധി ഇദ്ദേഹത്തെ അഴിച്ചുവിടുമായിരുന്നു. അപ്പൊ ഏതായാലും അങ്ങനെ ഞാൻ ഇറങ്ങി വരാൻ സമയത്ത് പെട്ടെന്ന് അദ്ദേഹം വാതിലടച്ചിട്ട് പിന്നെ എന്റെ നേരക്ക് കയ്യോങ്ങിയിട്ട് പറഞ്ഞു, ഇനിയെങ്ങാനും പുറത്തിറങ്ങിയിട്ട് തൊള്ള തുറന്ന അന്നയാണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് എന്റെ നേരക്ക് തല്ലാൻ വേണ്ടി വന്നു. ആ സമയത്ത് ഞാൻ പറഞ്ഞു, ഞാനിപ്പം നിങ്ങളായിട്ട് ചർച്ച നടത്തി നേരിട്ട് ഇനി വായ പൊത്തി നടക്കേ, ഒരിക്കലും ഞാൻ ചെയ്യൂല. ഞാൻ ഇപ്പൊ തന്നെ ആളുകൾ എനിക്ക് ഫോൺ ചെയ്തു തുടങ്ങും, ഞാൻ ഇവിടുന്ന് അകത്തുനിന്നും പറയും പുറത്തുനിന്നും പറയും, എനിക്കങ്ങനെ രഹസ്യമാക്കി വെക്കാനൊന്നും കഴിയില്ല എന്ന് ഞാൻ അപ്പൊ തന്നെ പറഞ്ഞിരുന്നു. അപ്പോഴേക്കിനും മദനി കടന്നു വന്നു, അങ്ങനെ വാതിൽ തുറന്നു വന്നു. അപ്പൊ ഏതായാലും ഈ രൂപത്തിലുള്ള ശക്തമായ ധിക്കാരം ഇതെന്തിനാണ് എന്നോട് ചെയ്തത്? ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ സഹോദരന്മാരും മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഞാൻ ചെയ്ത തെറ്റെന്താണ്? അതായത് കേരള ജംഇയ്യത്തുൽ ഉലമ ഇറക്കിയ ഒരു പുസ്തകം ഖുറാഫികൾ പോലും മായിതാക്കി നമ്മളെ മൂക്കുമ്മ തോണ്ടി ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഇത് ചർച്ച ചെയ്തൊന്ന് തിരുത്തണം. നമ്മളൊരുപാട് സാധാരണക്കാരെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ എല്ലാവരും മായിതാക്കിയിട്ടുണ്ട്. അതൊന്ന് തിരുത്തണം എന്ന് പറഞ്ഞതിന്റെ പേരിൽ മാത്രം എന്നോട് ഈ ഗുണ്ടായിസം. ഞാനിത് നമ്മളെ ബഹുമാനപ്പെട്ട അബ്ദുൽ ഹക്ക് സുല്ലമിക്ക് വിളിച്ചു. ഇത് കഴിഞ്ഞതിന് ശേഷം അബ്ദുൽ ഹക്ക് സുല്ലമിനോട് പറഞ്ഞു ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞപ്പോ അബ്ദുൽ ഹക്ക് സുല്ലമി എന്നോട് പറഞ്ഞത്, ഇതിപ്പോ ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പരാതി കൊടുക്കാൻ പോയ ആളാണ്, ഈ പരാതി കൊടുക്കാൻ പോയ നിന്നോടന്നെ ഈ രൂപത്തിലാണ് പ്രതികരിച്ചെങ്കിൽ ഈ പരാതി ഇനി സ്വീകരിച്ച പോലെ ചർച്ചക്ക് വിളിക്കുകയാണെങ്കിൽ ഇപ്പൊ ഇന്നൊക്കെ അവരെന്താ ചെയ്യാ? എന്നിട്ട് മുമ്പ് പറഞ്ഞു, എന്റെ അടുത്തേക്കൊക്കെ ആരെങ്കിലും വരികയാണെങ്കിൽ നിങ്ങളൊന്ന് രണ്ടാൾ സാക്ഷികൾ വരണം, കാരണം ഇവരെന്തൊക്കെ ചെയ്യാന്ന് ഞങ്ങൾക്ക് അറിയില്ല എന്ന രൂപത്തിൽ നമ്മളെ ഇരുത്തം വന്ന വലിയ പണ്ഡിതൻ ഇപ്പോ പിന്നെ അസുഖം കാരണം വിശ്രമത്തിലായ അബ്ദുൽ ഹക്ക് സുല്ലമി പോലും പറയണമെങ്കിൽ നമ്മളെ പണ്ഡിതന്മാരുടെ നിലവാരം അവസ്ഥ എന്താണ്? അപ്പൊ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മളെ പണ്ഡിതന്മാരെയും കേരള ജംഇയ്യത്തുൽ ഉലമയെ കുറിച്ച് നമുക്കുണ്ടായിരുന്ന എല്ലാ ധാരണകളും നശിപ്പിക്കുന്ന രൂപത്തിലാണ് അബ്ദുറഹ്മാൻ സലഫിയുടെ ഇടപെടലുകൾ. എല്ലാവരെയും അദ്ദേഹം വരിഞ്ഞു മുറുക്കിക്ക. എനിക്ക് ഞാൻ നേരിട്ട് അനുഭവിച്ചതുകൊണ്ടാണ് പറയുന്നത്. എല്ലാ ആളുകളും അബ്ദുറഹ്മാൻ സലഫിക്ക് വേണ്ടി വാദിക്കുക എന്ന് അവിടെ വെച്ച്. അതിന് പ്രത്യേകം അബ്ദുറഹ്മാൻ Salafi ഇങ്ങനെ ജതവിളകാൻ പ്രത്യേകിച്ച് ചില കാരണങ്ങൾ കൂടിയുണ്ട്. ഞാൻ അദ്ദേഹം പറഞ്ഞ രണ്ട് നുണ പച്ചക്കണ് പിടിച്ച് പൊളിച്ചു കൊടുത്തു. അതായത് ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ ഇനി രഹസ്യമായിട്ടൊന്നും കാര്യമില്ല, എല്ലാവർക്കും അറിയാം. അതില് ഒപ്പിട്ട ആളുകളായിരുന്നു ഒന്ന് സുഹൈർ ചുങ്കത്തറ, അതുപോലെ തന്നെ നബീൽ രണ്ടത്താണി, അതുപോലെ പിന്നെ മുബാറക് തിരൂർക്കാട് ഉമർ മൗലവിന്റെ മകൻ. അങ്ങനെ അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ രണ്ടു മൂന്നാളെ പേര് പറഞ്ഞിട്ട് വേറെയും ചില ആളുകളുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വേറെയും ചില ആളുകളൊന്നുമില്ല, നാലാമത്തെ ഒരാളും കൂടിയുള്ളൂ. നാലാമത്തെ ആളെ പേര് Abdurahiman Salafi പറഞ്ഞില്ല. അത് മൂപ്പർക്ക് ചില പേടികളുണ്ട്, കാരണം Abdurahiman സലഫിക്ക് വിളിച്ചപ്പോ തന്നെ നല്ല മറുപടി കൊടുത്തതാണ്.
ഏതായാലും Abdurahiman Salafi ഇവരെയൊക്കെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ സുഹൈർ ചുങ്കത്തറിനെ പ്രത്യേകിച്ച് തന്നെ പറഞ്ഞു, ചില കാര്യങ്ങൾ ഞാൻ പരലോകത്തേക്ക് വിടും, ചില കാര്യങ്ങൾക്ക് അതിൽ നടപടിയെടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പലരെയും ഭീഷണി സ്വരത്തിലാണ് അദ്ദേഹം സമീപിച്ചത്. ഒന്നാമത് Abdurahiman Salafi ഇത് ചർച്ചന്റെ മുമ്പ് വിളിക്കാനേ പാടില്ല. കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറിന്റെ കയ്യിലാണ് ഞാൻ പരാതി കൊണ്ടുപോയി കൊടുത്തത്. അതിന്റെ മുമ്പ് ഈ പരാതി സ്വീകരിച്ച് നടപടി എടുക്കുന്നതിന്റെ മുമ്പ് Abdurahiman Salafi ബാക്കിയുള്ളവരെ ഭീഷണിപ്പെടുത്തൽ തുടങ്ങി. അതെന്നെ സംഘടനയുടെ എല്ലാ മര്യാദകളും ലംഘിച്ചുകൊണ്ടാണ്. അതെങ്ങനെയാണ് അദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടിയെന്നുള്ള വേറെ വിഷയം. അപ്പൊ ഏതായാലും അങ്ങനെ അദ്ദേഹം ആ കൂട്ടത്തിൽ പറഞ്ഞു, ഞാൻ അതായത് ഷാഫിയുടെ പണിയാണ് ഇതെല്ലാ ആളുകളെയും ഒപ്പിട്ട് കൊണ്ടല്ലേ, എല്ലാവരും ഒന്നും ഒപ്പിട്ടിട്ടില്ല, ചിലർ അറിഞ്ഞിട്ട് തന്നെ ഇല്ല എന്ന് മൂപ്പര് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിച്ചു. അതിനു മൂപ്പര് പറഞ്ഞത് നബീൽ രണ്ടത്താണി, അതുപോലെ തന്നെ ഉമർ മൗലിന്റെ മകൻ മുബാറക്ക് തിരൂർക്കാട്, ഇവരൊന്നും ഈ സംഗതി അറിഞ്ഞിട്ട്, പ്രത്യേകിച്ച് മുബാറക്കിന്റെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു, അദ്ദേഹം ഒന്നും ഇത് അറിഞ്ഞിട്ടുമില്ല, കണ്ടിട്ടുമില്ല, ഒപ്പിട്ടിട്ടുമില്ല എന്ന് മാത്രമല്ല, ഇത് മുബാറക്ക് എവിടെ വന്നിട്ടും പറയാനും തയ്യാറാണ്, എഴുതി തരാനും തയ്യാറാണെന്ന്. സുബ്ഹാനല്ലാഹ്, ഞാൻ ആകെ തരിച്ചുപോയി. ഈ മനുഷ്യൻ ആദർശത്തിന്റെ പേരിലും സംഘടനയുടെ പേരിലല്ല, എനിക്ക് ആ ദിവസം പോലും അനുഭവം ഉണ്ടായ ഒരു സംഗതിക്കെതിരിൽ പച്ച നുണ എന്റെ കണ്ണിൽ നോക്കിയാണ് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, ആദ്യം എണീക്കുമ്പോഴൊക്കെ സലീം ചാലി എന്നെ പിടിച്ചിരുത്തിയിരുന്നു. ഏതായാലും ഞാൻ എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, പച്ച നുണയാണ് ഇയാൾ പറഞ്ഞത്, ഇത് ഇവിടെ വെച്ച് പൊളിക്കണം. കാരണം മുബാറക് തിരൂർക്കാട് ഉമർ മൗലിന്റെ മകന് ഈ സാധനം അറിഞ്ഞിട്ടില്ല, കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജീവനോടെ കൂടെ മൂപ്പരവിടെ ഹാജരാക്കി ഞാൻ തെളിയിക്കും. മൂപ്പരിത് കണ്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ടെന്ന് മാത്രമല്ല, മൂപ്പരാണ് ഈ കത്ത് ഈ ഓർഡറിലാക്കി തന്നത്. ഇതിന്റെ പല പിന്നെ ഭാഗങ്ങളും തിരുത്തും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് അതിന്റെ ഓർഡറിലാക്കി തന്നത് ഉമർ മൗലവിന്റെ മകനാണ്. അതിന് പുറമെ ഇതിന്റെ അവസാനത്തെ പ്രൂഫ് വായിച്ചത് മൂപ്പരാണ്. അതിന് പുറമെ പിന്നെ എല്ലാ രൂപത്തിലും ബന്ധപ്പെട്ട ആളാണ്. എന്നിട്ട് ആ ഉമർ മൗലവിന്റെ മകനെ കുറിച്ചാണ് പറഞ്ഞത് ഉമ മുബാറക്ക് ഇത് കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല എന്ന്. അപ്പൊ ഞാൻ മദനോടൊക്കെ പറഞ്ഞു, ഇയാളെ നുണകൾ ഈ രൂപത്തിലാണ്, ഇങ്ങനത്തെ നുണകൾ പൊളിക്കണം എന്നൊക്കെ പറഞ്ഞോടുകൂടി മൂപ്പരാകെ ജതബല അളകി എന്റെ നേരക്ക് തല്ലാനും ഇടിക്കാനും ആ രൂപത്തിലൊക്കെ ശ്രമം നടത്തി. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാല്, നമ്മളെ പവിത്രമായ മതസംഘടന, പ്രത്യേകിച്ച് കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരായ ആളുകൾക്കൊക്കെ ഒരു വലിയ മതിപ്പും ബഹുമാനമാണുള്ളത്. അതിൽ നമ്മളൊരു തെറ്റ്, നമ്മളെ ഭാഗത്തുനിന്ന് വന്ന തെറ്റ്, അത് പുറത്തുള്ള ഏതെങ്കിലും സുന്നി അഫ്കാറിലേക്ക് കൊടുത്തതല്ല. ഞാൻ കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ഒരു മെമ്പറായ ഞാൻ പിന്നെ നേരിട്ട് കൊണ്ടുപോയി കൊടുത്ത മറ്റേ ആളുകളതൊക്കെ കൂട്ടിയിട്ട്, എന്നിട്ട് പോലും എന്നോട് ഈ രൂപത്തിലുള്ള ധിക്കാരാണ് പ്രവർത്തിക്കണമെങ്കിൽ ഇവരങ്ങൾ ശരിക്ക് തിരിച്ചറിയണം. പ്രത്യേകിച്ച് Abdurahiman Salafi എന്ന് പറഞ്ഞ മനുഷ്യൻ ഇതിനെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അദ്ദേഹത്തിന് എന്തോ ചില താല്പര്യങ്ങളുണ്ട്. ഞാൻ ന്യായമായും സംശയിക്കുന്നത് മൂപ്പര് പലയിടത്തുനിന്നും പലതും വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ശരിക്കും നിങ്ങൾ തിരിച്ചറിയണം. എന്റെ എനിക്ക് നേരിട്ടുണ്ടായ കുറെ അനുഭവങ്ങളിൽ ചിലതാണ്.
പിന്നെ അതോടൊപ്പം എനിക്ക് വേറെ സംഗതി പറയാനുള്ളത്, ഞാനുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഞാനിവിടെ സൗദി അറേബ്യയിൽ വന്നപ്പോ പിന്നെ ഞാനൊരു പത്ത് പതിനഞ്ച് ദിവസമായി വന്നിട്ട് വന്നപ്പോ ഞാൻ രണ്ട് ക്ലിപ്പ് കേട്ടു ഞാനുമായി ബന്ധപ്പെട്ടത്. ഞാൻ ചിന്തിക്കുക പോലും ചെയ്യാത്ത ഒന്ന് നാസർ സുല്ലമിയും ടീമും പറഞ്ഞ പച്ച നുണ, അതുപോലെ തന്നെ ഞാൻ ജിന്നിനെ വിളിച്ച് പ്രാർത്ഥിക്കാന്ന് വാദമുള്ള ആറാളിൽ ഒന്നാണ് ഞാൻ, അതുപോലെ തന്നെ ജിന്നിനെ വിളിച്ച് സഹായം തേടാന്ന് എനിക്ക് വാദമുണ്ട് എന്നുള്ളത് പച്ച നുണയാണ് സുഹൃത്തുക്കളെ, സഹോദരന്മാരെ. പ്രത്യേകിച്ച് പല ആളുകളും എന്റെ ലേഖനങ്ങളും പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാകും. അവരൊക്കെ ഞാനുമായി ബന്ധപ്പെട്ട ഈ ആദർശം മനസ്സിലാ അല്ലെങ്കിൽ ഞാൻ എഴുതിയ പലതും മനസ്സിലാക്കിയ ആളുകളായിരിക്കും. അവരൊരിക്കലും തെറ്റിദ്ധരിക്കരുത്. എനിക്കൊരിക്കലും അങ്ങനെ വാദമല്ല, ഞാനത് എന്നും പറഞ്ഞിട്ടുണ്ട്. ആറു മാസം മുമ്പ് ഇതേപോലെ സൗദി അറേബ്യയിൽ ഞാൻ വിസിറ്റിങ്ങിന് വന്ന സമയത്ത് ജിദ്ദയിൽ അവസാനത്തെ ഒരു പരിപാടിയിൽ എനിക്കൊരു ചോദ്യം തന്നു. ആ സമയത്തും ഈ വിജനപ്രദേശത്തുള്ള അന്നും ഞാൻ പറഞ്ഞു, എനിക്കങ്ങനെ വാദമല്ല, എനിക്കൊരിക്കലും അങ്ങനെ വാദമല്ല. നമ്മൾ വിജനപ്രദേശത്തും സ്വജനപ്രദേശത്തും ഏത് കാട്ടിലും കടലിലാണെങ്കിലും അള്ളാനെ മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്നുള്ളത് അന്നും ഞാൻ ആവർത്തിച്ചതാണ്, എന്നും പറഞ്ഞതാണ്. പക്ഷേ മടവൂരി ചാരനായ നമ്മളെ റിയാദിലുള്ള നാസർ സുല്ലമി അദ്ദേഹം എന്റെ സംസാരം പത്ത് പതിനഞ്ച് മണിക്കൂറിലധികം അദ്ദേഹം റെക്കോർഡ് ചെയ്തിരുന്നു. അങ്ങനെ അദ്ദേഹം അതിന്റെ ചില ഭാഗങ്ങൾ മാത്രം, പതിനഞ്ച് മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഒരുപാട് നേരം സംസാരിച്ചതാണല്ലോ, അതിന്റെ ചില ഭാഗങ്ങൾ മാത്രം ചില ആളുകൾക്ക് കേൾപ്പിച്ച് തെറ്റിദ്ധാരണ വരുത്തുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞിരുന്നു, എന്റെ അനുവാദമില്ലാതെയാണ് നിങ്ങൾ റെക്കോർഡ് ചെയ്തത്, ഞാൻ പൊരുത്തപ്പെടൂല. ഇനി ഒരാൾക്ക് കേൾപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ പതിനഞ്ച് മണിക്കൂർ നിങ്ങൾ കേൾപ്പിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം അതിന് വിരുദ്ധമായിട്ട് പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അതുകൊണ്ട് അത് നിങ്ങൾ മനസ്സിലാക്കണം. അതോടൊപ്പം പിന്നെ നാസർ സുല്ലമി റിയാദിൽ വെച്ച് ഇതേ രൂപത്തിൽ തന്നെ Abdurahiman Salafi യെ കാണിച്ച പോലെ തന്നെ ഒരു പീഡനായിരുന്നു. അദ്ദേഹ പിന്നെ അല്ല എന്നെയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കാറിൽ കൊണ്ടുപോയി പലവട്ടം നമുക്കിങ്ങനെ പല സ്ഥലങ്ങളും കാണാൻ പോകാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറയണ കംപ്ലീറ്റ് റെക്കോർഡ് ചെയ്യായിരുന്നു. അതേപോലെ തന്നെ അതിനെ തുടർന്ന് ഞാൻ വന്ന സമയത്ത് തന്നെ സക്കരിയ സ്വലാഹിയും സൗദി അറേബ്യയിൽ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെയും ഇതേപോലെ നാസർ സുല്ലമി അദ്ദേഹത്തിന്റെ അനുവാദമില്ലാതെ പലതും റെക്കോർഡ് ചെയ്ത് ശരിക്കും ഒരു പീഡനായിരുന്നു നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇത്തരം മടവൂരി ചാരന്മാർ അവർക്ക് എല്ലാവിധ സപ്പോർട്ടും കൊടുത്തുകൊണ്ടിരിക്കുകയാണ് Abdurahman Salafi യും ടീമും. പ്രത്യേകിച്ച് കെ എൻ എമ്മിന്റെ പേരിൽ തുറന്ന ബൈലക്സ് ക്ലാസ് റൂം നമ്മളെ സംഘടനാ ചലനങ്ങളും അതുപോലെ തന്നെ പ്രവർത്തനങ്ങളും ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടെന്ന് ടി പി ഒക്കെ പറഞ്ഞ് തുടങ്ങിയ റൂം ഇപ്പൊ നാസർ സുല്ലമിക്കാണ്ട് തീരെ എഴുതി കൊടുത്തുകയാണ്. അദ്ദേഹത്തിന്റെ ഫിത്നകളും ഫസാദുകളും നമ്മളെ പണ്ഡിതന്മാരെ കുറിച്ചുള്ള ഈ ആരോപണങ്ങളും കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ് ആ റൂം. ഏതായാലും ആ കൂട്ടത്തിൽ ഞാനുമായി ബന്ധപ്പെട്ട് സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, എനിക്കൊരിക്കലും ആ വാദമല്ല എന്ന കാര്യം നിങ്ങൾ തിരിച്ചറിയണം. ഞാൻ നേരത്തെയും പറഞ്ഞിരുന്നു, എന്റെ ചെറിയൊരു ലഘുലേഖയാണ്, എന്റെ ഒന്നാമത്തെ പുസ്തകമാണ് പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്നുള്ളത്. അത് ഒരു ലക്ഷത്തി പതിനായിരം കോപ്പി പുറത്തിറങ്ങിയതാണ്. ഞാൻ അഭിമാനം കൊണ്ട് പറയല്ല, ഒരു ലക്ഷത്തി പതിനായിരം കോപ്പി പുറത്തിറങ്ങിയ നമ്മളെ കൂട്ടത്തിൽ വേറെ ഏതെങ്കിലും പുസ്തകം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് അത്രയധികം ഇറങ്ങിയ സാധനം എന്റെ ഒന്നാമത്തെ പുസ്തകം തന്നെ പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്നുള്ളതാണ്. എന്നിട്ട് ആ ഞാൻ ജിന്നുകളെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നുണ്ടെങ്കിൽ സാലിംക്കൊക്കെ പറഞ്ഞ പോലെ അവരെ കാര്യം അള്ളാഹുവിലേക്ക് വിടുക മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾ ശരിക്ക് അതിന്റെ സ്രോതസ്സിൽ നിന്ന് തിരിച്ചറിയണം. നമ്മൾ മുജാഹിദ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാ കാലകളും കീലകളും ഒഴിവാക്കി പ്രമാണങ്ങളിൽ നിന്നും അതുപോലെ തന്നെ അതിന്റെ സ്രോതസ്സിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കി ഉൾക്കൊണ്ട് പഠിച്ച് തിരിച്ചറിഞ്ഞവരാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കുപ്രചരണങ്ങളും നമ്മളെ കൂട്ടത്തിൽപ്പെട്ട നല്ലത് കേടുന്ന കൂടുതൽ നാറും എന്ന് പറഞ്ഞതുപോലെ ഹനീഫ് കായക്കൊടിയൊക്കെ ഇതുപോലെയുള്ള പല കുപ്രചരണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹവും മഞ്ചേരിയിൽ വെച്ച് ഞാനും അദ്ദേഹവുമായി നടത്തിയൊരു സംസാരത്തിൽ അദ്ദേഹം ഇതേപോലെ തന്നെ ചില ഭാഗങ്ങൾ അദ്ദേഹത്തിന്റെ വക കൂട്ടിച്ചേർത്ത് ഖത്തറിലും മറ്റും എന്റെ പേരിൽ പിന്നെ വിശദീകരിച്ചതായി അറിഞ്ഞു. ഞാനതറിഞ്ഞപ്പോ ഖത്തറിലെ പ്രവർത്തകർ എന്നോട് ബന്ധപ്പെട്ടപ്പോൾ അവരോടും പറഞ്ഞു, ഞാൻ അദ്ദേഹത്തോട് മുബാഹലക്ക് പോലും തയ്യാറാണ്. കാരണം എനിക്കില്ലാത്ത വാദാണ് ഹനീഫ് കായക്കൊടി എന്റെ പേരിൽ പറയുന്നത്. പിന്നെ എനിക്ക് അവരെ പോലെ വാക്സാമർത്ഥ്യം അതുപോലെ തന്നെ സ്വാധീനം ഈ ജംഇയ്യത്തുലമ കെട്ടിക്കൊടുക്കുന്ന സൗകര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് അവസ്ഥയിൽ ഞാനുമായി ബന്ധപ്പെട്ട ഈ തെറ്റിദ്ധാരണകൾ കൂടി തിരുത്തണമെന്നറിയുന്നു. അതോടൊപ്പം ഞാൻ പിന്നെ ഉറപ്പിച്ചു പറയുന്നു, Abdurahman Salafi എന്ന മനുഷ്യൻ അദ്ദേഹം ഈ പ്രസ്ഥാനത്തെ തകർത്ത് തരിപ്പണമാക്കി പന്തലിട്ടിട്ടേ പോകുള്ളൂ. അദ്ദേഹത്തിന്റെ ഓരോ ചലനങ്ങളും അതിന് തെളിവാണ്. ഒന്നര മണിക്കൂർ നേരം ഞാനുമായി ബന്ധപ്പെട്ട സംസാരത്തിൽ നിന്ന് എനിക്ക് ഞാൻ ശരിക്കും മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കി തെറ്റിദ്ധാരണകൾ അകറ്റി നമ്മൾ നമ്മുടെ ആദർശ പ്രബോധന മേഖലയിലേക്ക് എല്ലാവരും ശക്തമായി കടന്നു വരണം. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മുടെ ദഅവത്ത് എല്ലാ രംഗത്തും മുടങ്ങിക്കിടക്കുകയാണ്. നമുക്ക് നമ്മുടെ ദഅവാ പ്രവർത്തനങ്ങൾ ഇപ്പൊ ഖുറാഫികളും ജമാഅത്തേരൊക്കെ ആളില്ലാത്ത പോസ്റ്റിൽ ഗോളടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവരൊന്നും പ്രതിരോധിക്കാൻ നമ്മളെ ആളുകളില്ല. നമ്മൾ നമ്മളെ ഇടയിൽ തന്നെ പ്രശ്നങ്ങളുമായി കഴിഞ്ഞുകൂടാണ്. അതുകൊണ്ട് കൃത്യമായി വളരെ ശക്തമായി ഖുറാഫികൾക്കെതിരിലും മറ്റുമുള്ള ശക്തമായൊരു ക്യാമ്പയിൻ രൂപത്തിലുള്ള ദഅവാ പ്രവർത്തനങ്ങളുമായി എല്ലാവരും മുന്നോട്ട് പോകണം. ആ കൂട്ടത്തിൽ എനിക്ക് വ്യക്തിപരമായി പറയാനുള്ളത്, സത്യസന്ദേശം എന്ന പേരിൽ ഒരു പതിനെട്ടോളം പുസ്തകങ്ങളും അതുപോലെ തന്നെ അഹ്ലുസുന്ന ബുക്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പത്തറുപതോളം പുസ്തകങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിന്റെ പിന്നിൽ കാര്യമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞ ഒരാൾ എന്ന നിലക്ക് അത്തരം പുസ്തകങ്ങളുമെല്ലാം നിങ്ങൾ ഈ ദഅവാ രംഗത്ത് ഉപയോഗപ്പെടുത്തണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ആദർശ രംഗത്തെ ആവേശവും അതുപോലെ തന്നെ അഭിമാനവുമായ ഇസ്ലാഹ് മാസിക അത് ശക്തമായി പ്രചരിപ്പിക്കണം. ഇപ്പൊ നിങ്ങൾക്കറിയാം, CD ടവറിലും അതുപോലെ തന്നെ മുജാഹിദ് സെന്ററിലും അത് വെക്കാൻ പറ്റൂല എന്ന് തീരുമാനിച്ചു. അവിടെ ഉണ്ടായിരുന്ന ഇസ്ലാഹിന്റെ ബോക്സ് പോലും അവർ പറിച്ചു വലിച്ചെറിഞ്ഞു. അതുപോലെ തന്നെ ഈ Abdurahiman Salafi ടീമിന് സ്വാധീനമുള്ള കണ്ണൂരൊക്കെ അത് ബഹിഷ്കരിച്ചു തുടങ്ങി. ഇപ്പൊ കഴിഞ്ഞ മീറ്റിംഗിൽ പോലും ഇസ്ലാഹ് നിർത്തി നിരോധിക്കണം, അതുപോലെ തന്നെ ബഹിഷ്കരിക്കണം എന്നുള്ളവരെ ചേർത്ത് ആ കാര്യം കൂടി പ്രത്യേകം പരിഗണിക്കണമെന്നറിയിക്കുന്നു. അതോടൊപ്പം ഞാനും ഇതുപോലെ പല രൂപത്തിലുള്ള രോഗങ്ങളും അനുഭവിക്കുന്ന ഒരാളാണ്. എനിക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്നറിയിക്കുന്നു. എല്ലാവർക്കും പിന്നെ പ്രത്യേകം ഖൈറും ബർക്കത്തും അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.